നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് ബി ജെ പി നേടിയ, എൻ ഡി എ നേടിയ ഐതിഹാസിക വിജയം. ആ വിജയത്തിന്റെ ക്രെഡിറ്റ് എല്ലാ ബി ജെ പി പ്രവർത്തകർക്കും അവകാശപ്പെട്ടതാണ്. ജയിച്ച ആളുകൾക്കും ഫൈറ്റ് ചെയ്ത് പോരാടി പരാജയപ്പെട്ടവർക്കും അതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കും വോട്ട് ചെയ്തവർക്കുമെല്ലാം. എന്നാൽ ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് ഏറ്റവും അധികം നൽകേണ്ട ഒരു സംഘടനയുണ്ട്. അത് മറ്റൊന്നുമല്ല, ആർ എസ് എസ്. തലസ്ഥാനത്തൊരു മേയർ ഉണ്ടായെങ്കിൽ അത് ആർ എസ് എസിന്റെ വിയർപ്പിന്റെ കൂടി ഫലമാണ് എന്ന് ഉറപ്പിച്ച് പറയേണ്ടി വരും. ആർ എസ് എസ് വേറെ, ബി ജെ പി വേറെ, അങ്ങനെയൊന്നില്ല, എല്ലാം ഒന്ന് തന്നെയാണ് എന്നുള്ളത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ വാർത്ത പറയുന്നത്. തിരുവനന്തപുരത്തെ വിജയത്തിന്റെ പിന്നിൽ ആർ എസ് എസ് ഒഴുക്കിയ വിയർപ്പിന് വിലമതിക്കാൻ കഴിയില്ല. ഇത് കഴിഞ്ഞ കുറച്ച് നാളുകളായി, തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുൻപല്ല, കഴിഞ്ഞ കുറെ നാളുകളായി ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി ആർ എസ് എസ് അക്ഷീണം പരിശ്രമിക്കുന്നുണ്ട്. അത് പലപ്പോഴും ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് മാധ്യമങ്ങളിൽ കൊട്ടിഘോഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുകയോ ചെയ്യുന്നതായിരിക്കില്ല. അവരുടെ പ്രവർത്തനം ഇങ്ങനെ എണ്ണയിട്ട യന്ത്രം പോലെ, അവരുടെ ഒരു സാധന പോലെ അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഏറ്റവും അധികം ഗ്രാസ് റൂട്ട് ലെവലിൽ, ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തകരുമായി ജനങ്ങളുമായി സംവദിക്കുക എന്നുള്ളതാണ് ആർ എസ് എസിന്റെ പ്രവർത്തന രീതി. ഇത്തവണ എന്താണ് തിരുവനന്തപുരത്ത് സംഭവിച്ചത്? ഇത്തവണ തലസ്ഥാന കോർപ്പറേഷൻ ഉറപ്പിക്കുകയായിരുന്നു സി പി എം ചെയ്തത്, എൽ ഡി എഫ് ചെയ്തത്. അവർ മൂന്ന് ഏരിയ സെക്രട്ടറിമാരെ മത്സരിപ്പിച്ചു. മൂന്ന് ഏരിയ സെക്രട്ടറിമാരിൽ ഒരാൾ തലസ്ഥാനത്തെ മേയറാകുമെന്ന് ഉറപ്പിച്ചു. ഏറ്റവും അധികം സി പി എം പ്രാമുഖ്യം നൽകിയത് വഞ്ചിയൂർ ബാബു എന്ന് പറയുന്ന അവരുടെ ഒരു ഏരിയ സെക്രട്ടറി. ഏരിയ സെക്രട്ടറി മാത്രമല്ല, ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു പക്കാ ഗുണ്ടയായ ഒരു സി പി എം നേതാവിനെ മേയറാക്കണം. അതിനിടയിൽ ഒരു അഭിപ്രായം വന്നു, S P Deepak. S P ദീപക്കിനെയൊക്കെയാണ് മേയറായിട്ട് അവതരിപ്പിച്ചു എന്ന് മാധ്യമങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിലും അവർക്ക് ഭൂരിപക്ഷം ലഭിച്ചിരുന്നുവെങ്കിൽ, അൻപത്തിയൊന്ന് സീറ്റ് അല്ലെങ്കിൽ അൻപത് സീറ്റ് ലഭിച്ചിരുന്നുവെങ്കിൽ എസ് പി ദീപക്കിനെയൊക്കെ വെട്ടിമാറ്റി ഒന്നിൽ ഒന്നുകിൽ വഞ്ചിയൂർ ബാബു അല്ലെങ്കിൽ ആർ പി ശിവജി തുടങ്ങിയ ആളുകൾ, പ്രതീക്ഷിക്കാത്ത ആളുകൾ മേയറായി എത്തിയത്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ പൂർണ്ണമായും ഇത്തവണ കോർപ്പറേഷൻ തങ്ങളുടെ കൈപ്പിടിയിലാണ് എന്ന് സി പി എം വിചാരിച്ചിടത്ത് നിന്നാണ് സി പി എമ്മിന്റെ പരാജയം ആരംഭിക്കുന്നത്. അതിനുവേണ്ടി അവർ ചെയ്തതോ ഈ വാർഡുകളെ വെട്ടിമുറിച്ചു.
ബി ജെ പിക്ക് വിജയസാധ്യതയുള്ള വാർഡുകളെ വെട്ടിമുറിച്ച് അവിടേക്ക് സി പി എം വോട്ടുകളെ തിരികെ കയറ്റി. അങ്ങനെ വാർഡ് വിഭജനം, വാർഡ് വിഭജനത്തിലൂടെ അവർ തങ്ങൾക്ക് അനുകൂലമായ ഒരു എഴുപതിലധികം വാർഡുകൾ ഉണ്ടാക്കി. ഈ നിമിഷം ഈ സമയത്ത് ബി ജെ പി വലിയ രീതിയിൽ അതിനെതിരെ പ്രതിരോധം തീർത്തു, വലിയ പ്രക്ഷോഭം നടത്തി. എന്നാൽ ആ പ്രക്ഷോഭം കൊണ്ട് കാര്യമില്ല എന്ന് ബി ജെ പി മനസ്സിലാക്കി. അവിടെയാണ് ആർ എസ് എസിന്റെ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ മാഹാത്മ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആർ എസ് എസിന്റെ പ്രവർത്തകർ അവർ രാപ്പകലില്ലാതെ അവിടെ മുതൽ പ്രവർത്തനം ആരംഭിച്ചു. അവർ വീട് അവർ വീട് വീടാന്തരം കയറിയിറങ്ങി. അവർ വോട്ട് ചേർക്കുന്നതിൽ അവരുടെ ശ്രദ്ധ പതിപ്പിച്ചു. തങ്ങളുടെ ശക്തി കേന്ദ്രം എവിടെയാണ്, തങ്ങളുടെ വീക്ക് പോയിന്റുകൾ എവിടെയാണ്, ഈ ഡീലിമിറ്റേഷൻ വന്നോട്ടെ, അതായത് വാർഡ് വിഭജനം സംഭവിച്ചോട്ടെ, വാർഡ് വിഭജനത്തിലൂടെ തങ്ങളെ പരാജയപ്പെടുത്താമെന്ന് സി പി എം കരുതിക്കോട്ടെ, പക്ഷേ ആ സി പി എമ്മിന്റെ ആ ആത്മവിശ്വാസത്തിനെ നമ്മളുടെ പ്രവർത്തനത്തിലൂടെ മറികടക്കുക. അങ്ങനെ എവിടെയൊക്കെയാണോ തങ്ങൾക്ക് വോട്ട് കുറവുള്ളത് അവിടെ പരമാവധി തങ്ങളുടെ പ്രവർത്തകരുടെ വോട്ട് ചേർത്തു, തങ്ങളുടെ പ്രവർത്തകരെ പരമാവധി ഊർജ്ജസ്വലരാക്കി. തങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയില്ലാത്ത വോട്ടുകൾ പോലും നിരന്തരമായ സമ്പർക്കത്തിലൂടെ അവർ ബി ജെ പിക്ക് അനുകൂലമാക്കി. അങ്ങനെ തലസ്ഥാന നഗരത്തിൽ ഒരു ഘട്ടത്തിൽ ബി ജെ പി ഇരുപത്തഞ്ച് സീറ്റുകളിലേക്ക് പോകുമെന്ന് വരെ ബി ജെ പിയുടെ വിലയിരുത്തലുണ്ടായി. ബി ജെ പിക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഘോരഘോരം പ്രസംഗിക്കുന്നവർ പറഞ്ഞു ബി ജെ പി ഇത്തവണ വിജയിക്കില്ല. ആ ഘട്ടത്തിൽ ഏറ്റവും ഒടുവിലായി ആർ എസ് എസ് ഒരു സർവേ നടത്തി. ആ സർവേയിലും ആർ എസ് എസിന് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു ഫിഫ്റ്റി ഫൈവ്. ഞാൻ തന്നെ എന്റെ വാർത്തകളിലൂടെ പലതവണ പറഞ്ഞിട്ടുണ്ട്, ആർ എസ് എസ് അൻപത്തിയഞ്ച് വാർഡുകൾ പ്രതീക്ഷിക്കുന്നു, അമ്പത്തിയഞ്ച് വാർഡുകൾ ആർ എസ് എസ് പ്രതീക്ഷിക്കുന്നു. അപ്പോഴും പ്രവർത്തനം പോരാ എന്ന് ആർ എസ് എസിന് തോന്നി. പൂർണ്ണമായും ഈ ഗ്രൗണ്ട് വർക്കിന്റെ അടിസ്ഥാന മേഖലയിലെ താഴെ തട്ടിലെ പ്രചരണം ആർ എസ് എസ് ഏറ്റെടുത്തു. ബി ജെ പി നേതാക്കന്മാർ വലിയ പരിപാടികൾക്ക് മുൻതൂക്കം നൽകി, അവർ വലിയ പ്രചരണങ്ങൾക്ക് മുൻതൂക്കം നൽകി. ആർ എസ് എസ് താഴെ തട്ടിൽ വീക്കായിട്ടുള്ള ഇടങ്ങളിലൊക്കെ പ്രവർത്തിച്ചു. പിന്നീട് ഒരു നാൽപ്പത്തി അഞ്ച് സീറ്റിലേക്ക് വിജയിക്കുമെന്നൊരു ഘട്ടം വന്നു. അവിടെയും അവസാനത്തെ രണ്ട് ദിവസം ആർ എസ് എസ് നടത്തിയ പ്രവർത്തനത്തിലൂടെ അൻപത് സീറ്റ് എന്ന മോഹസംഖ്യയിലേക്ക് ബി ജെ പി എത്തി. നിങ്ങൾ ഓർത്ത് നോക്കൂ, എത്ര സീറ്റുകളിലാണ് അൻപതിൽ താഴെ വോട്ടുകൾക്ക് പരാജയപ്പെട്ടത്. കോൺഗ്രസിന് ശബരിമല വിഷയത്തിൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി സി പി എം കോൺഗ്രസിന് വോട്ട് കുത്തി കൊടുത്ത സ്ഥലങ്ങളുണ്ട്. തിരിച്ച് സി പി എമ്മിന് വേണ്ടി ബി ജെ പി വിജയിക്കാതിരിക്കാൻ ക്രോസ് വോട്ടിംഗ് കോൺഗ്രസ് നടത്തിയ സ്ഥലങ്ങളുണ്ട്. അതുകൂടി ഇല്ലാതിരുന്നുവെങ്കിൽ എന്തായിരുന്നു തലസ്ഥാന കോർപ്പറേഷന്റെ അവസ്ഥ? എന്തായാലും ഞാൻ ഒരു കാര്യം വ്യക്തമായി പറയാം, ആരൊക്കെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഈ തലസ്ഥാനത്ത് ഒരു മേയർ ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും അധികം വിയർപ്പൊഴുക്കിയത് ആർ എസ് എസ് എന്ന സംഘടന തന്നെയാണ്.